കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങൾ നമുക്ക് എഴുപത്തിയേഴാം സങ്കീർത്തനങ്ങളിൽ നിന്ന് ദൈവവചനം കേൾക്കുവാനും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുവാൻ തക്കോണം കർത്താവ് ഇടയാക്കി തീർത്തു. ഇസ്രയേലിലെ വളരെ പ്രഗത്ഭനായിരുന്ന സംഗീതജ്ഞനായിരുന്ന ആസഫ് എഴുതിയതായ വളരെ മനോഹരമായ സങ്കീർത്തനമാണല്ലോ എഴുപത്തിയേഴാം സങ്കീർത്തനം. അതിൻ്റെ ഒന്നാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ ശബ്ദമുയർത്തി ദൈവത്തോട് എൻ്റെ ശബ്ദമുയർത്തി ദൈവത്തോട് തന്നെ നിലവിളിക്കും, അവൻ എനിക്ക് ചെവി തരും. അസഫിൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന ഒരു കഷ്ടതയുടെ സാഹചര്യത്തിലാണ് ആസഫ് ദൈവത്തോട് നിലവിളിക്കുന്നത്. നമ്മുടെയൊക്കെയും ജീവിതത്തിൽ ദൈവത്തോടുള്ള നിലവിളിയുടെ പ്രാധാന്യമാണ് നമുക്ക് ഈ ആസഫിൻ്റെ സങ്കീർത്തനത്തിലൂടെ കാണുവാൻ കഴിയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചു, ഈ കഷ്ടതയുടെ ദിവസങ്ങളിൽ ആസഫ് ദൈവത്തെ അന്വേഷിച്ചുവെന്നും അതുപോലെ ദൈവത്തെ ഓർത്ത് വ്യാകുലപ്പെടുന്നതായ ഒരു അസഫിനെയും നമുക്ക് കേൾക്കുവാനിടയായിത്തീർന്നു. തുടർന്ന് നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത് അതിൻ്റെ ഏഴാം വാക്യമാണ്. ആ ഏഴാം വാക്യം മുതൽ ചില ചോദ്യങ്ങൾ ആസഫ് ചോദിക്കുക. ആ ചോദ്യങ്ങളിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത്. ഏഴാം വാക്യം, കർത്താവ് എന്നേക്കും തള്ളിക്കളയുമോ? അവനിനി ഒരിക്കലും അനുകൂലമായിരിക്കുകയില്ലയോ? അവൻ്റെ ദയ സദാകാലത്തേക്കും പോയി പോയോ? അവൻ്റെ വാഗ്ദാനം തലമുറ തലമുറയോളം ഇല്ലാതായി പോയോ? ദൈവം കൃപ കാണിപ്പാൻ മറന്നിരിക്കുന്നുവോ? അവൻ കോപത്തിൽ തൻ്റെ കരുണ അടച്ച് കളഞ്ഞിരിക്കുന്നുവോ? നമ്മുടെ ജീവിതത്തിലും ധാരാളം ചോദ്യങ്ങൾ നമ്മൾ ദൈവത്തോട് ചോദിക്കാറുണ്ട്. പക്ഷേ ഈ ആസഫ് ചോദിച്ച ഓരോ ചോദ്യങ്ങളിലും കഴിഞ്ഞ നാളുകളിൽ ദൈവം തൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചതായ അല്ലെങ്കിൽ ദൈവം കാണിച്ചതായ ചില നന്മകളെ ആസഫ് ചൂണ്ടിക്കാണിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും ഈ നന്മകൾ ദൈവം നമുക്ക് നൽകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവം സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ലഭിക്കുന്നതായ ചില ആത്മീക നന്മകളെക്കുറിച്ചാണ് ഇവിടെ ആസഫ് പറയുന്നത്. ഞാൻ ഈ നന്മകൾ നിങ്ങളുമായി സംസാരിക്കുന്നതിൻ്റെ കാരണം ആസഫിൻ്റെ ചോദ്യങ്ങളിൽ തന്നെ താൻ അനുഭവിച്ച ഈ നന്മകളുണ്ട്. ഒന്നാമത്തെ ചോദ്യം താൻ ചോദിക്കുന്നു, കർത്താവ് എന്നേക്കും തള്ളിക്കളയുമോ? തള്ളിക്കളയുമോ എന്ന് ചോദിക്കുമ്പോൾ കർത്താവ് ആസഫിനെ കൂടെ നിർത്തി, കൂടെ കൊണ്ടു നടന്നു. ഈ സങ്കീർത്തനം തന്നെ അതിൻ്റെ ഇരുപതാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മോശയുടെയും അഹരോന്റെയും കയ്യാൽ നീ നിന്റെ ജനത്തെ ഒരു ആട്ടിൻകൂട്ടത്തെ പോലെ നടത്തി.
അപ്പോൾ ദൈവം ഒരു വ്യക്തിയെ നടത്തുന്നത് ഒരു ആട്ടിൻകുട്ടിയെ നടത്തുന്നത് പോലെയാണ്. അതുപോലെ തന്നെ ദൈവം അസഫിനെ നടത്തിയെന്ന് നമുക്ക് ഈ വേദഭാഗത്തിൽ നിന്നും കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ഒക്കെ ജീവിതത്തിൽ ദൈവം അങ്ങനെയാണ് നമ്മെ പരിപാലിപ്പാൻ ആഗ്രഹിക്കുന്നത്. ഒരു ആടിനെ എങ്ങനെയാണോ ഒരു ഇടയൻ നയിക്കുന്നത്, അതുപോലെ ദൈവം നമ്മെ നയിപ്പാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ തൻ്റെ ജീവിതത്തിൻ്റെ കഷ്ടതയുടെ ഈ സമയത്ത് താൻ ചിന്തിക്കുകയാണ്, ദൈവം എന്നെ തള്ളിക്കളഞ്ഞു. നമ്മുടെയൊക്കെ ജീവിതത്തിലും അങ്ങനെ ചില ചോദ്യങ്ങൾ വരാം. ഏഴാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം ഇങ്ങനെ വായിക്കുന്നു, അവൻ ഇനി ഒരിക്കലും അനുകൂലമായിരിക്കില്ലയോ? അതിനർത്ഥം ദൈവം ഇവന് അനുകൂലമായിരുന്നു. നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, നെഹമ്യാ പറയുന്നു, എൻ്റെ ദൈവത്തിൻ്റെ ബലമുള്ള കൈ എനിക്ക് അനുകൂലമായിരുന്നതുകൊണ്ട്. ദൈവം അനുകൂലമായിരുന്നാൽ ഒരാൾക്ക് പോലും പ്രതികൂലമായി നിൽക്കുവാൻ കഴിയത്തില്ല. നമുക്ക് എങ്ങനെയാണ് ദൈവം അനുകൂലമായിരിക്കുന്നു എന്ന് അറിയുന്നത്? അത് ദൈവത്തെ സേവിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാകും, ദൈവത്തിൻ്റെ കരം അനുകൂലമാണ് എന്ന് പറഞ്ഞാൽ നാം കടന്നു പോകുന്നതായ ഓരോ സാഹചര്യങ്ങളിലും ദൈവത്തിൻ്റെ ആ നടത്തിപ്പ്, അത്ഭുതമേറിയതായ നടത്തിപ്പ്. നമുക്കറിയാം, നമ്മുടെ മിടുക്ക് കൊണ്ടോ നമ്മുടെ കഴിവ് കൊണ്ടോ ഒന്നുമല്ല ഓരോ കാര്യങ്ങളും സാധിക്കുന്നത്. മറിച്ച് ദൈവം നമ്മളോട് കൂടെ ഇരിക്കുന്നത് കൊണ്ട് നമുക്കെല്ലാം തന്നെ സാധ്യമാണ്. പത്രോസിനെ കാരാഗൃഹത്തിൽ നിന്ന് വിടുവിച്ച് ദൈവം കൊണ്ടുവരുമ്പോൾ ഓരോ കാവലും, അത് ഇരുമ്പ് കാവലുകൾ, ഇരുമ്പ് വാതിലുകൾ, ഇവയെല്ലാം കടന്ന് പ്രാർത്ഥിക്കുന്ന ദൈവസഭയുടെ മുന്നിലേക്ക് വരുവാൻ കാരണം ദൈവം നടത്തിയതുകൊണ്ടാണ്, ദൈവത്തിൻ്റെ കരം അനുകൂലമായതുകൊണ്ടാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിൻ്റെ കരം അനുകൂലമായാൽ ലോകത്തിൽ ഒരു ശക്തിക്കും നിന്നെ തടയുവാൻ കഴിയത്തില്ല. അടുത്തതായിട്ട് താൻ ചോദിക്കുന്നു, അവൻ്റെ ദയ സദാകാലത്തേക്കും പോയി പോയോ? ദൈവത്തിൻ്റെ ദയ ആസ്വദിച്ചതായ ഒരു വ്യക്തിയായിരുന്നു ഈ ആസഫ്. നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ ദയ നമ്മൾ ആസ്വദിക്കണം. ദൈവം നമ്മളോട് ദയ തോന്നുന്നു. ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നു, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ദയ തൻ്റെ ഭക്തന്മാർക്ക് വലുതായിരിക്കുന്നു. അതുപോലെ തന്നെ എട്ടാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം നമ്മളിങ്ങനെ വായിക്കുന്നു, അവൻ്റെ വാഗ്ദാനം തലമുറ തലമുറയോളം ഇല്ലാതായിപ്പോയോ. അതുപോലെ എട്ടാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം നമ്മളിങ്ങനെ വായിക്കുന്നു, അവൻ്റെ വാഗ്ദാനം തലമുറ തലമുറയോളം ഇല്ലാതായിപ്പോയോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ വാഗ്ദാനത്തെക്കുറിച്ച് ഇവിടെ ആസഫ് പറയുകയാണ്. ഒമ്പതാമത്തെ വാക്യത്തിൽ താൻ ഇപ്രകാരം പറയുന്നു, ദൈവം കൃപ കാണിപ്പാൻ മറന്നിരിക്കുന്നുവോ? അവൻ കോപത്തിൽ തൻ്റെ കരുണ അടച്ചു കളഞ്ഞിരിക്കുന്നുവോ? അപ്പോൾ നോക്കിക്കേ, എന്തെല്ലാം വിർച്യൂസ്, എന്തെല്ലാം ഗുണങ്ങളാണ് ഇവിടെ ആസഫ് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. ഒന്നാമതായിട്ട് ആസഫ് പറയുന്നു, ദൈവം എന്നെ സ്വീകരിച്ചിരിക്കുന്നു. രണ്ട്, അവൻ എനിക്ക് അനുകൂലമായിരുന്നു. മൂന്ന്, അവൻ്റെ ദയ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. നാല്, അവൻ്റെ വാഗ്ദാനം. അഞ്ച്, ദൈവത്തിൻ്റെ കൃപ.
ആറ്, അവൻ്റെ കരുണ. ഇത്രയും കാര്യങ്ങൾ നമുക്കുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മളാരും തളർന്നു പോകുകയില്ല. പക്ഷേ ഈ വിധമായ കാര്യങ്ങൾ നമുക്ക് ലഭിക്കണമെങ്കിൽ നാം ദൈവത്തോട് അടുത്തിരിക്കണം. ദൈവത്തിൻ്റെ വചനം പറയുന്നു, ദൈവത്തോട് അടുത്ത് ചെല്ലുവീൻ, എന്നാൽ അവൻ നിങ്ങളോടും അടുത്തു വരും. ഈ ദിവസങ്ങളിൽ ഈ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൈവത്താൽ ലഭിക്കുവാൻ നാം ദൈവസന്നിധിയിൽ സമർപ്പണമുള്ളവരായി തീരണം. ആയതിന് കർത്താവ് നമ്മെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകളാലും അങ്ങയുടെ മക്കൾ നിറഞ്ഞു വരട്ടെ. ഈ വചനത്താലുള്ള അനുഗ്രഹം അങ്ങയുടെ മക്കൾ പ്രാപിക്കണമേ. ദൈവം അനുകൂലമാണെങ്കിൽ, ദൈവത്തിൻ്റെ ദയ ഉണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ കരുണയുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ വാഗ്ദാനമുണ്ടെങ്കിൽ ഞങ്ങൾ ഏറ്റവും ഭാഗ്യവാന്മാരാണ്. അപ്രകാരമുള്ള ആ ഭാഗ്യപദവിയിലേക്ക് അങ്ങയുടെ മക്കൾ കടന്നു വരട്ടെ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all.